ഹലോ ഗൈസ്, അപ്പോൾ ദേ നമ്മുടെ പ്രിയയുടെ അരങ്ങേറ്റമാണ്. അപ്പോൾ പ്രിയ ചെറുപ്പത്തിൽ ഒരു അരങ്ങേറ്റം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും ആളുടെ വലിയൊരു ആഗ്രഹമാണ് നൃത്തം പഠിക്കുക എന്നുള്ളത്. അപ്പോൾ രണ്ടാമത്തെ അരങ്ങേറ്റമാണ് ഈ ദിവസം. ഈ 13-ാം തീയതിയാണ് അരങ്ങേറ്റം നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചിലങ്കാ പൂജയാണ്. ചിലങ്കാ പൂജ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിലുള്ള പ്രത്യേകമായ ഒരു ആചാര ചടങ്ങുകളിലൊന്നാണ്. നൃത്ത കലാകാരന്മാരും കലാകാരികളും അവരുടെ ജീവിതത്തിൽ അത്യന്തം പ്രാധാന്യമുള്ള ഒരു പൂജയാണത്. നൃത്തത്തിന് മുൻപായിട്ട് അതിൻ്റെ ദൈവീകതയും അനുഗ്രഹവും തേടിക്കൊണ്ട് നടത്തപ്പെടുന്ന ഒരു ചടങ്ങാണ്. കലയോടുള്ള സമർപ്പണവും ഭക്തിയൊക്കെ ഈ പൂജയുടെ മുഖ്യ ലക്ഷണമാണ്. ചിലങ്ക നൃത്തത്തിന്റെ അവിഭാജ്യ ഘടകമായ ഈ കാൽഭരണി ഒരു കരാർ അല്ലെങ്കിൽ വാഗ്ദാനം പോലെയാണ്. ഇനി ഞാൻ ഈ കലയ്ക്ക് സമർപ്പിതനാണ് അല്ലെങ്കിൽ സമർപ്പിതയാണ്. അതുകൊണ്ടാണ് ചിലങ്ക ധരിക്കുന്നതിന് മുൻപായിട്ട് ഇത് പൂജ ചെയ്ത് ദൈവത്തിന് സമർപ്പിക്കുന്നത്. പ്രായോഗികമായി ഗുരുനാഥൻ്റെ സാന്നിധ്യത്തിൽ ദീപം തെളിച്ച് ഭഗവതിയെ പ്രാർത്ഥിച്ച് ചിലങ്ക പൂജിക്കുന്നു. ഇതിനുശേഷം ഗുരുനാഥ ചിലങ്ക ആ നർത്തകിയുടെ കാലുകളിൽ കെട്ടി ആ കലാകാരനെ നൃത്തത്തിൻ്റെ പാതയിലേക്ക് നയിക്കുകയാണ്. ഈ ഒരു ചടങ്ങ് ഒരു കലാകാരൻ്റെ ആത്മസമർപ്പണത്തിൻ്റെയും ആദിശക്തിയോടുള്ള ഐക്യത്തിൻ്റെയും പ്രതീകമാണ്. ചിലങ്ക പൂജയുടെ തുടക്കം ദ്രാവിഡ സംസ്കാരത്തിലും ആഗമശാഖകളിൽ നിന്നാണെന്നാണ് പറയപ്പെടുന്നത്. പുരാതന ഭാരതത്തിലെ ക്ഷേത്ര നൃത്ത പരമ്പരയിൽ കലാകാരന്മാർ അല്ലെങ്കിൽ കലാകാരികൾ ദേവാലയങ്ങളിൽ നൃത്തം നടത്തുന്നതിന് മുമ്പ് കലയെ ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് ചിലങ്ക പൂജ ചെയ്യുന്നത് അനിവാര്യമായിരുന്നു. ഇതിലൂടെ കല, അതിനു പിന്നിലുള്ള സാധ്യത, ഗുരു, ദൈവം എന്നിവയെ ഒരേ പാതയിലാക്കി ഒരു ആത്മീയ ബന്ധം സൃഷ്ടിക്കുകയാണ് ഇതിൻ്റെ ലക്ഷ്യം. ചിലങ്ക ശബ്ദത്തിൻ്റെ സ്വരൂപമായ ഈ കാൽ അലങ്കാരം നൃത്തത്തിൻ്റെ താളത്തെ പ്രതിനിധീകരിക്കുന്നു. ഈ താളം ആത്മാവിനെയും പ്രകൃതിയെയും തമ്മിലുള്ള ധ്വനിയെ പ്രതിനിധീകരിക്കുന്നു എന്നാണ് ദർശനശാസ്ത്രം പറയുന്നത്. നൃത്തത്തെ യോഗം, ഉപാസന, ശുദ്ധി എന്നീ ഘടകങ്ങളുമായി ചേർത്ത് നോക്കിയ ശില്പശാസ്ത്രങ്ങളും നാട്യശാസ്ത്രങ്ങളും ഈ പൂജയെ ആത്മീയതയുടെ ഭാഗമായിട്ടാണ് കാണുന്നത്. ഭാരതമുനിയുടെ നാട്യശാസ്ത്രം പോലുള്ള ഗ്രന്ഥങ്ങളിലും കലാരൂപങ്ങൾ ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് തുടങ്ങിയ ചരിത്രം വ്യക്തമാണ്. ഈ സമർപ്പണ പദമാണ് ഇന്ന് ചിലങ്കാ പൂജ എന്ന ആചാരമായി നിലകൊള്ളുന്നത്. ഭരതനാട്യത്തിൽ ആരണ്യകാണ്ഡത്തിൽ പറഞ്ഞിരിക്കുന്നതിനനുസരിച്ച് നാട്യത്തെ ദൈവങ്ങൾക്കുള്ള പ്രാർത്ഥനയുടെ രൂപത്തിൽ കാണുന്നുണ്ട്. അതിനാൽ തന്നെ ഈ കലയുടെ ആദ്യഘട്ടമായി ചിലങ്ക ധരിക്കുന്നതിന് മുൻപുള്ള പൂജ ഒരു ദൈവീക ആചാരമാകുന്നു. ആധുനിക കാലഘട്ടത്തിൽ ചിലങ്കാ പൂജയ്ക്കുള്ള പ്രാധാന്യം വെറും ഒരു ആചാരമായ ചടങ്ങിലല്ല, അത് ഒരു കലാകാരൻ്റെ കലാകാരിയുടെ ആത്മപരിഷ്കാരത്തിൻ്റെ ആദ്യപടിയായി മാറിയിരിക്കുന്നു. ഇന്ന് നൃത്തം ഒരു പ്രൊഫഷണലായും പാഷനായുമുള്ള മേഖലയായ സാഹചര്യത്തിൽ ചിലങ്ക പൂജ ഒരിക്കൽ കലയുടെ ദൈവീകതയെ ഓർമ്മിപ്പിക്കുന്ന ഒരു അടയാളമായി നിലകൊള്ളുന്നു.
ഇന്ന് പലരും നൃത്തം ഉപജീവനമാക്കുന്നത് പോലെ തന്നെ ആത്മാന്വേഷണത്തിൻ്റെ വഴിയായും സ്വീകരിക്കുന്നു. ചിലങ്കാ പൂജ ആത്മീയതയുടെ തുടക്കമാകുന്നു. കലയുടെ മഹത്വം ബോധ്യപ്പെടുന്ന ഒരു നിമിഷം. പാരമ്പര്യഗതിയായി ഗുരു ശിഷ്യനു ചിലങ്ക കാൽവണ്ണയിൽ കെട്ടി നൽകുമ്പോൾ അത് കലാപഠനത്തിൽ ഒരാൾ ബോധപൂർവമായി ചുവടുവെക്കുന്ന സന്ദേശവുമാണ്. ഈ ചടങ്ങ് ആധുനിക കാലത്തും ഗുരുസ്മരണത്തിൻ്റെയും ശിഷ്യൻ്റെ പ്രതിജ്ഞയുടെയും അനുസ്മരണയായി തുടരുന്നു. വളരെ കൂടുതൽ നൃത്തശാലകളും കലാലയങ്ങളും ഇന്ന് ചിലങ്കാ പൂജയെ ഒരു പ്രത്യേക ദിവസങ്ങളിൽ ആഘോഷം പോലെ നടത്തുന്നു. മാതാപിതാക്കളും സുഹൃത്തുക്കളും ബന്ധുക്കളും പങ്കെടുത്ത് ആ ചടങ്ങ് ദൈവികതയുള്ള ഒരു ചടങ്ങാക്കി മാറ്റുന്നു. ഇതിലൂടെ പുതിയ തലമുറയ്ക്ക് കലയോടുള്ള മൂല്യബോധം വളരാൻ സഹായിക്കുന്നു. ചിലങ്കയുടെ ശബ്ദം ഒരു പഠനശേഷിയുടെയും ശ്രദ്ധയുടെ പാതയുടെയും അടയാളമാണ്. ആ ശബ്ദം വിദ്യാർത്ഥിയിൽ ആത്മസംയമനവും കഠിന പ്രയത്നവുമുള്ള ജീവിതശൈലിയെ വളർത്താൻ സഹായിക്കുന്നു. ചിലങ്കാ പൂജയുടെ ആധുനിക മുഖം പാരമ്പര്യത്തെ നഷ്ടപ്പെടുത്താതെ കലയുടെ ദൈവികതയും സാംസ്കാരിക മൂല്യങ്ങളും പുഞ്ചിരിയോടെ അനുസ്മരിക്കുവാനുള്ള ഒരു ഭാവുകവും അടയാളവുമാണ്.